Welcome to Mollywood Talkies. നമ്മൾ ഓരോ മലയാളികളും ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ഇപ്പോൾ യൂട്യൂബിൽ ലൂസിഫറിന്റെ ട്രെയിലർ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. ലൂസിഫർ സിനിമയും റീ റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്. പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് കേട്ട മൊമെന്റ് തൊട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. അതിൽ ലാലേട്ടൻ നായകനാവുന്നു, മുരളി ഗോപി എഴുതുന്നു. അത് ഡെഡ്ലി കോംബോ, മലയാളത്തിലെ ബെസ്റ്റ് ഇൻ ബെസ്റ്റ് ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റും. അത്രയും ഹോപ്പിലൊന്നൊരു സിനിമയാണ്. എല്ലാവർക്കും അറിയാമായിരുന്നതൊരു കിടിലം സിനിമയായിരിക്കും. പക്ഷേ ഇതെങ്ങനെ, എന്ത് ജോണറായിരിക്കും, എന്താണ് പൃഥ്വിരാജിന്റെ സ്റ്റൈൽ എന്നറിയാൻ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. നമ്മളൊരു മാസ് മസാല പടം പ്രതീക്ഷിച്ചിരുന്നപ്പോൾ പൃഥ്വിരാജ് ഒരേ സമയം മാസും ക്ലാസും മിക്സ് ചെയ്ത് നമ്മൾ ഇതുവരെ കാണാത്തൊരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ്, കിടിലം പടം. ഇന്നും ഒരു 2019 ഇതേപോലൊരു മാർച്ച് 28-നായിരുന്നു ലൂസിഫർ റിലീസായത്. 6 വർഷങ്ങൾക്ക് ശേഷം ഇന്ദചൂഡൻ മടങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ദാ ഒരു മാർച്ച് 28-ന് സെയിം അതേ ദിവസം എമ്പുരാൻ എത്തുകയാണ്. കോവിഡ് വന്നുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇത്രയും ലേറ്റായെന്ന് പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സിനിമ ഇപ്പോൾ റീ റിലീസ് ആവുന്നുണ്ട്. ശരിക്കും നമ്മൾ ആഗ്രഹിച്ച ഒരു റീ റിലീസ് ആയിരുന്നു ലൂസിഫറിന്റെ. ലൂസിഫർ തിയേറ്ററിൽ കണ്ട് ആ ഹാങ് ഓവറിൽ നമുക്ക് നേരെ പോയിട്ട് എമ്പുരാൻ കാണണം. അതാണ് ഇപ്പോൾ എല്ലാ മലയാളികളുടെയും ഡ്രീം. ഇപ്പോൾ അതിന്റെ ട്രെയിലർ നമ്മൾ കണ്ട പടവാ, പക്ഷേ ചില പടങ്ങൾ അങ്ങനെ എത്ര കണ്ടാലും മടുക്കില്ല. അപ്പോൾ അതിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓ കിടിലം ട്രെയിലറിന്റെ ആ തമ്പ് തന്നെ ഒരു രക്ഷയില്ലാത്ത തമ്പാട്ടോ. ഹാഫിൽ മോഹൻലാൽ ഇങ്ങനെ കാണുന്നതും ബാക്കി ഹാഫ് ഹിഡനുമാ. അതായത് ലൂസിഫറിന്റെ ഒരു സൈഡ് നമ്മൾ ഇപ്പോഴും കണ്ടിട്ടുള്ളൂ, എന്താണ് ആ എമ്പുരാൻ നമുക്കറിയില്ല. What a director. പൃഥ്വിരാജിന്റെ ഫ്രെയിം റേഷ്യോ ഭയങ്കര ഡിഫറെന്റാ. വാ എടാ മോനെ, ആ കാറ് കാണുമ്പോഴേ രോമാഞ്ചമാട്ടാ.
എസേക്കിയേൽ 25:17, പഴയ നിയമം. കൊള്ളരുതാത്തവർ തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും ക്രൂരതകൾ കൊണ്ടും നീതിമാന്മാരുടെ പാതയെ എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു.
ഓരോ ഫ്രെയിമും ഓരോ ഫ്രെയിം, ഇവനെ സിംഗിൾ ഫ്രെയിം പൊളിച്ചടുക്കിയേക്കുക. ഈ പടം ഒന്നുകൂടെ തിയേറ്റർ കണ്ടേ പറ്റൂ, കണ്ടേ പറ്റൂ.
ഈ അന്ധതയുടെ താഴ്വരയിൽ നിന്നും നീതിമാനെ കരകയറ്റുന്നവൻ അനുഗ്രഹീതനാകുന്നു.
ക്ലൈമാക്സ് സീൻ, ബൈബിളിലെ വചനം, ഇസേക്കി.
കാരണം അവൻ സത്യമായും അവന്റെ സഹോദരങ്ങളുടെ രക്ഷകനും വഴിതെറ്റിയ കുഞ്ഞാടുകളുടെ വഴികാട്ടിയുമാണ്.
എവിടെ ലാട്ടൻ, എവിടെ വന്നടാ മോനെ? ഓ ആ നടത്തം നോക്കടാ.
അതിനാൽ എന്റെ സഹോദരങ്ങളെ വിഷം കുത്തി നശിപ്പിക്കാൻ തുനിയുന്നവർ ആരായാലും
ഈ സിനിമയിലെ ഓരോ ഫ്രെയിമും നമ്മളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നോക്കിയാൽ പോലും കിടിലവാ.
അവരുടെ മേൽ അശനിപാതം പോലെ ഞാൻ പ്രഹരമേൽപ്പിക്കും.
സിംഗിൾ ഫ്രെയിം, ഏത് ഫ്രെയിം സ്ക്രീൻഷോട്ട് സിനിമയിൽ എവിടെ എടുത്താലും.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
വാടാ
വാടാ.
വാ, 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 ചവിട്ട് കണ്ട.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്.
ഒരേ ഒരു രാജാവ്,
ഒരേ ഒരു രാജാവ്.
ലൂസിഫർ റീ റിലീസ് 20-ന് റിലീസാ. ഫ്രഷ്, ഇപ്പൊ കണ്ടാലും ഫ്രഷ്. 20-ന് തിയേറ്ററിൽ പിന്നെ ലാലേട്ടന്റെ ഫാൻസാരം എടുത്ത് പറത്തിരിക്കും. കിടിലം കിടിലം. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഈ മൊമെന്റിനാണ്. ശരിക്കും ലാലേട്ടന്റെ ഈ ഒരു അവസാനത്തെ പടങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നേര് മാത്രമാണ് നമുക്കൊരു അല്പം സാറ്റിസ്ഫാക്ഷൻ തന്നത്. ബാക്കിയെല്ലാം ഇത്രയും ദുരന്തം സിനിമകൾ ലാലേട്ടനെ അടുപ്പിച്ച് ചെയ്തത് ഈ ഒരു കാലഘട്ടത്തിലാണ്. എലോണൊന്നും കണ്ടിരിക്കാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി ദുരന്തം പടമായിരുന്നു. അതുപോലെ ദൃശ്യത്തിന് ശേഷം മോഹൻലാൽ ഭയങ്കര ഹൈപ്പിൽ പോയിട്ട് പിന്നെ അങ്ങോട്ട് ചറ പറ ചറ പറ അവരാതെ പടങ്ങളായിരുന്നു. അതിനിടയിലാണ് ലൂസിഫർ വന്ന് നമുക്കങ്ങ് ഭയങ്കര ഹൈപ്പ് വന്നത്. ശരി, പിന്നെയും കരിയർ ഒന്ന് കിടിലം പടങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ പിന്നെയും കയ്യിൽ നിന്ന് പോയി അവസാനം കറങ്ങി തിരിഞ്ഞ് നേരിലാണ് ഒരല്പ സമാധാനം കിട്ടിയത് നമുക്ക്. ലാലേട്ടനെ പോലെ ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു കിടിലം പടം തിയേറ്ററിൽ കണ്ട് വരെ നിലവിളിക്കാൻ പറ്റുന്ന സുഖം നമ്മൾ മലയാളികൾക്ക് വേറെ എന്തുണ്ട്? 20-ന് ഞാൻ തിയേറ്ററിലുണ്ടാവും ഫാൻസിൻ്റെ കൂടെ. ഇതിൻ്റെ ഓഡിയൻസ് റിയാക്ഷനും എല്ലാം ഈ ചാനലിലുണ്ടാവും. സോ നമുക്ക് ലൂസിഫറിന് വേണ്ടിയും കാത്തിരിക്കാം, എമ്പുരാന് വേണ്ടിയും കാത്തിരിക്കാം. അല്ല, എനിക്കൊരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഈ സിനിമയുടെ മ്യൂസിക്കിൻ്റെ കാര്യം. ദീപക് ദേവ്, എൻ്റെ പൊന്നെ, സാധാരണ ഒരു മാസ് മസാല പടം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ടക്ക ടക്കട അടിയൊക്കെ ആയിരിക്കുമല്ലോ. ക്ലാസ് എന്ന് പറയുന്ന ക്ലാസ്, ഇയാൾ ഇങ്ങനെ മ്യൂസിക് ചെയ്യുമോ? ദീപക് ദേവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ തോന്നുന്നത്? ആ റൊമാൻറ്റിക് ഫീൽ ഗുഡ് ഇങ്ങനത്തെ മ്യൂസിക് അല്ലേ? ഇയാൾ ഇത്ര കിടിലായിട്ട് മാസ് ബീജം ചെയ്യുന്നത് എനിക്ക് സത്യമായിട്ട് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇതിൽ ഓരോ സീനും നമ്മുടെ KGF കേൾക്കുമ്പോഴത്തെ പവർ ഉണ്ട് ഇതിൻ്റെ ഓരോ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും. അതുപോലെ ഇമോഷൻ സീനൊക്കെ കൊടുത്തേക്കുന്ന ആ ഒരു സ്കോറെ, മറ്റേ തമിഴ് പാട്ട്, എന്തൊക്കെ എന്തൊക്കെ കിടിലം മ്യൂസിക്കായി പടത്തിനകത്തുള്ളത്. ഒരു രക്ഷയില്ല. എല്ലാത്തിനും ഒരേ ഒരു കാരണം പൃഥ്വിരാജ് ആൻഡ് മുരളി ഗോപി. അവർ വീണ്ടും നമ്മുടെ ലാലേട്ടനായിട്ട് എത്തുകയാണ് എമ്പുരാനായിട്ട്. സോ